എൻ്റെ ബാല്യത്തിൽ എന്നെ അലട്ടിയിരുന്ന ചില ചോദ്യങ്ങളുണ്ട്. വളരെ കുട്ടിക്കാലത്തൊന്നും അത് പറഞ്ഞു തരാൻ പറ്റുന്ന ആളുകളെ കിട്ടില്ല. അത് കഥയിൽ അങ്ങനെയൊക്കെ പറയും. അങ്ങനെ കഥ നോക്കിയാൽ ജീവിക്കാൻ പറ്റുമോ? ഇങ്ങനെ പലരും പറയാറുണ്ട്, ഇപ്പോഴും പറയാറുണ്ട്. നമ്മൾ ഈ കാരണവരെ ആ എന്താ കഥ അങ്ങനെ, അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പന്ത്രണ്ട് തലയുള്ള ആളും ഇരുപത് കൈകളുള്ള ആളും അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? പക്ഷെ ഒരു വല്ലാത്തൊരു സംശയം ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്കും ഉണ്ടാകാം. ചിരഞ്ജീവികൾ ഏഴുപേരുണ്ട്. ചിരഞ്ജീവി എന്നുള്ള സുപരിചിതമാണ് നാമമാണ്. വരന്റെ പേരിൻ്റെ കൂടെ ചിരഞ്ജീവി ഗോപാലകൃഷ്ണൻ എഴുതും. കുട്ടിക്കാലത്ത് ഞാൻ കാരണവന്മാരോട് ചോദിച്ചിട്ടുണ്ട്, ചിരഞ്ജീവി എന്താ? മരണമില്ലാത്തവർ. അപ്പൊ ഇവര് മരിക്കില്ലേ? ഇല്ല. അത് ശരി, അങ്ങനെയാണോ? അത് രാമേശ്വരത്ത് വെച്ചിട്ട് ഒരാൾ പറഞ്ഞു, വിഭീഷണൻ മരിക്കില്ലല്ലോ, ചിരഞ്ജീവിയല്ലേ. ഇപ്പോഴും ലങ്കയ്ക്ക് പോകുന്ന വഴിക്ക് വനത്തിൽ വിഭീഷണൻ ഉണ്ടെന്നാണ്. ഇടയ്ക്ക് വിഭീഷണന്റെ നിലവിളിയൊക്കെ പുള്ളിക്കൊരു വയറുവേദന വരുന്നു, വയറുവേദന വന്നാൽ ഒരു നിലവിളി ഉണ്ടാകുന്ന കഥയാണ്. അപ്പൊ ബാക്കിയൊന്നും ചിരഞ്ജീവി അല്ലാതെ ഈ ഏഴ് പേരെ മാത്രം ചിരഞ്ജീവി, അതെങ്ങനെ വന്നു? അപ്പൊ സമീപകാലത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അതിനുശേഷം ഉണ്ടായ പൗരന്മാരിൽ ഒരാളാണ് ഞാൻ. അതിനുശേഷം ചിരഞ്ജീവി അധികം ഉണ്ടായി കേട്ടിട്ടില്ല. അപ്പൊ ആരാ ഏഴ് പേര്? അശ്വത്ഥാമാവ്, മരണമില്ല. മഹാബലി, ഏ മഹാബലി കേരളത്തിൽ നിന്ന് നിഷ്കാസിതനായി, പിന്നെ ഓണത്തിനൊക്കെ വരുന്നുണ്ടല്ലോ. പോട്ടെ, മഹാ അതുകൊണ്ടാണോ മരണമില്ല എന്ന് പറഞ്ഞത്? വേദവ്യാസൻ, വേദവ്യാസന് മരണമില്ലെങ്കിൽ എന്നപ്പ ഇരുന്ന് എഴുതിക്കൂടെ ഒരു പുരാണം കൂടി? ഹനുമാൻ, കൃപർ, വിഭീഷണൻ മരണമില്ല, പരശുരാമൻ. ഈ ഏഴ് പേരും ഇപ്പോ മരണമില്ലാത്തവരാണ് എങ്കിൽ, പുരാണം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാ പുരാണത്തിൽ തെറ്റില്ല, തെറ്റേ ഇല്ല. അതിനെ തക്ക രീതിയിൽ മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. പുരാണത്തിൽ ഒരു ഗുരുനാഥനെ വെച്ചിട്ടേ നമ്മളത് വായിക്കാവൂ. രാമായണം വരെയും ഗുരുവില്ലാതെ വായിച്ചാൽ ശരിയാവില്ല, അതിൻ്റെ മീനിങ് കിട്ടില്ല. ഗുരുവില്ലാതെ വായിച്ചാൽ ഏഴ് പേര് വിഭീഷണനും അശ്വത്ഥാമാവും മഹാബലിയും ഹനുമാനും കൃപരും വിഭീഷണനും പരശുരാമനും മരണ പരശുരാമന് മഴ എറിഞ്ഞിട്ട് കേരളം ഉണ്ടായി. പരശുരാമൻ ഇപ്പോഴും വേണമെങ്കിൽ വന്നിട്ട് കുറച്ചും കൂടി കേരളത്തിൽ സ്ഥലം വേണം, ഇലക്ഷൻ എന്നാ ജയിക്കും. കാര്യം വെച്ചാൽ ഞാൻ കേരളം കുറച്ചും കൂടി വിപുലീകരിക്കാം, സമുദ്രത്തിലേക്ക് മഴ പറഞ്ഞാൽ പോരെ. ഇങ്ങനെയല്ല, ഏഴ് പേരെ ഏഴ് ഭാവത്തെ പ്രതിനിധാനം ചെയ്യുന്നു, ഏഴ് ഭാവത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അശ്വത്ഥാമാവ് പക. നമ്മളുടെ ആധുനിക സിനിമയിൽ പല നായകന്മാരും അശ്വത്ഥാമാവാണ് പക. വില്ലനോട് പ്രതികാരം ചെയ്യുകയാണ്. വില്ലനോട് പ്രതികാരം ചെയ്തിട്ട് വില്ലൻ മാപ്പ് തരണമെന്നൊക്കെ പറയുമ്പോൾ മരിച്ചുപോയ എൻ്റെ ഭാര്യയെ നീ മടക്കി തരുമോ, എൻ്റെ മകനെ നീ മടക്കി തരുമോ? ലോകരാശി ഉള്ളിടത്തോളം കാലം പകയുണ്ടാവും. വേറൊരാളെ വല്ലാതെ നമ്മൾ വേദനിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയൊക്കെ ചെയ്താൽ പക ചിരഞ്ജീവിയാണ്. പക ചിരഞ്ജീവി എന്ന് പറഞ്ഞാൽ ആരും ഒന്നും പറയില്ല, അത് ഓർമ്മയിൽ നിൽക്കില്ല. അപ്പൊ അശ്വത്ഥാമനെ കൂട്ടുപിടിച്ച് പറയുകയാണ്. ഏഴ് വികാരത്തെ ചിരഞ്ജീവി എന്ന് പറയുന്നതിന് പകരം ഏഴാളുടെ പേര് പറഞ്ഞാലേ ശരിയാവുള്ളൂ. പാക്ക അശ്വത്ഥാമാവ് ചിരഞ്ജീവിയാണ്. മഹാബലി കൊല്ലത്തിലൊരിക്കൽ കേരളം സന്ദർശിക്കാൻ വരുന്നതുകൊണ്ടല്ല ചിരഞ്ജീവിയായി. മഹാബലിയുടെ വലിയ ഗുണമാണ് ദാനം എന്നത്.
ഈ ദാനം ഇപ്പോഴും ഉണ്ട്, കേൾക്കുന്നവർ വിശ്വസിക്കില്ല. വളരെ ഗുണകരമായുള്ള പ്രവർത്തനങ്ങൾ കിട്ടുന്നിടത്തേക്ക് വരുന്ന ദാനം സ്വീകരിക്കാൻ നേരമില്ല. നമ്മളുടെ വിചാരം എന്താ? ഇപ്പോഴത്തെ കാലത്ത് ഭൂമിയുടെ ഒരു ലേശം ഇപ്പുറത്തെ ആരെങ്കിലും വിട്ടുകൊടുക്കുമോ അവനവൻ്റെ സ്ഥലം? ഏക്കർ കണക്കിന് സ്ഥലം നിങ്ങൾ എടുത്തോളി എന്ന് പറഞ്ഞിട്ട് സേവന പ്രവർത്തനം ചെയ്യുന്നവർക്ക് ദാനം കൊടുക്കുന്ന മഹാബലി ജീവിച്ചിരിപ്പുണ്ട്, എവിടേക്കും പോയിട്ടില്ല. ഈ വളരെ നന്നായിട്ട് സേവന പ്രവർത്തനം ചെയ്യുന്ന ഒരു കൂട്ടരുടെ പരിപാടി ഉദ്ഘാടനത്തിന് ഞാൻ പോയി. സംഘാടകർ പറഞ്ഞത് പൈസക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, അര സെന്റ് സ്ഥലത്തിന് തർക്കിക്കുകയും കേസ് കൊടുക്കുകയും കോടതിയിൽ വരികയും ചെയ്യുന്നവരെ നമ്മൾ കാണുന്നുള്ളൂ. ആ അത് സാരമില്ല, അത് ചെയ്തോട്ടെ, നല്ല കർമ്മങ്ങൾ ചെയ്യല്ലേ, ചെയ്തോട്ടെ. എത്ര പേര് ഇപ്പോഴും ഉണ്ട്. എൻ്റെ പ്രോപ്പർട്ടി മുഴുവൻ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തവരുടെ കത്ത് വായിക്കാൻ നേരമില്ലാതെ എന്നോടൊരാൾ പറയണത് നിങ്ങൾ വായിക്കുക, ഇവിടെ പല മുഴുവൻ ഏറ്റെടുക്കാൻ, എന്നോടത്തിരിക്ക് കുറച്ച് ഭൂമിയുടെ ഏറ്റെടുക്കാൻ ഇവിടെ സൗകര്യമില്ല. ദാനം ചിരഞ്ജീവിയാണ്. വേദവ്യാസൻ ജ്ഞാനം. ഇന്ന് ജ്ഞാനത്തിന് പ്രാധാന്യമുണ്ട്, ജ്ഞാനികളുണ്ട്. നമ്മൾ യൂട്യൂബൊക്കെ പരിശോധിച്ചാൽ എന്ത് ശ്രേഷ്ഠരായ വ്യക്തികൾ നമ്മുടെ രാജ്യത്തുണ്ട് പറഞ്ഞൂടെ. വളരെ ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ. അവരുടെ അറിവിൻ്റെ മുമ്പിൽ നമ്മൾ ഒന്നുമല്ലാതെയായിട്ട് മാറും. ജ്ഞാനി പണ്ഡിതൻ എന്നൊക്കെ പറയുമ്പോൾ സൂക്ഷിക്കണം. ആരെങ്കിലൊക്കെ സ്റ്റേജിൽ വെച്ചിട്ട് ജ്ഞാനിയാണ് പണ്ഡിതെന്ന് പറഞ്ഞാൽ നാമം ജപിക്കണം. നമ്മളൊന്നും പണ്ഡിതനല്ല, വ്യാസന്റെ മുഴുവൻ. അത് കൂടാതെ വ്യാസൻ അവിടെ മരണം. വ്യാസൻ ചിരഞ്ജീവി എന്ന് പറയുന്നുള്ള വ്യാസൻ മഹാഭാരത പടം ഉണ്ടാവില്ലേ, ഭാഗവത പടം ഉണ്ടാവില്ലേ? ഭഗവത്ഗീത ഉള്ളിടത്തോളം കാലം വേദവ്യാസൻ എവിടെ മരണം? വേദവ്യാസൻ എന്നുള്ളത് ചിരഞ്ജീവിയാണ്. വേറൊരു ചിരഞ്ജീവി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ചിരഞ്ജീവിയുണ്ട്. രാമായണം വായിക്കുമ്പോൾ ആ ചിരഞ്ജീവി അടുത്ത് വന്നിരിക്കും കേൾക്കാൻ, ഹനുമാൻ.
ഞാൻ വിശ്വസിക്കുന്നുണ്ട്, രാമായണം വായിക്കുമ്പോൾ, ഇത് കർക്കിടക മാസമാണ്, ഹനുമാൻ ഇപ്പുറത്ത് വന്നിരിക്കുന്നു. അപ്പം നിങ്ങൾ ചോദിക്കുകയാണ്, ഹനുമാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന കണ്ടില്ലല്ലോ, അപ്പുറത്തെ വീട്ടിലത്തെ ബാലകൃഷ്ണൻ സാറും രാമായണം വായിക്കണ്ടല്ലോ, അപ്പൊ ഹനുമാൻ അവിടേക്കും പോയാൽ ഇവിടെ ഒരു ഹനുമാൻ അവിടെ ഒരു ഹനുമാൻ. നിങ്ങൾ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ ഗവൺമെന്റ് ഇടപെടും എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രി നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഈഗോ ഇല്ലാത്ത അവസ്ഥ എന്നൊരർത്ഥമേ ഹനുമാനുള്ളൂ. ഞാൻ ഇത്ര പ്രമാണിയാണ്, ഈഗോ ഇല്ലാത്ത അവസ്ഥയാണ്. ഇതാണ് ഹനുമാൻ. നമ്മുടെ ഈഗോ പോവും. രാമായണം വായിക്കുമ്പോൾ അഹങ്കാരം കുറയും. ഞാനൊരു കാര്യം ചെയ്യുന്നു എന്നുള്ള വിചാരമേ ഉണ്ടാവില്ല. ഇതാണ്. സന്ധ്യാസമയത്ത് നമുക്ക് ഈഗോ കൂടും, കൺഫ്യൂഷൻ വരും. രാത്രിയോ പകലോ കിടക്കണ പാമ്പോ കയറോ, ഇതാണ്. തണുപ്പ് വരുമ്പോൾ ഈഗോ കൂടും, കനത്ത ചൂട് വരുമ്പോൾ എൻ്റെ ശരീരത്തെ പറ്റിയുള്ള വിചാരം വരും. ഇതാണ്. അപ്പൊ സന്ധ്യയ്ക്ക് ഇത് വായിക്കട്ടെ പറഞ്ഞാൽ ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു കൃതി വായിക്കുമ്പോൾ സ്ഥിതപ്രജ്ഞനായിട്ട് വേണം വായിക്കാൻ. രാത്രിയും പകലുള്ള അതാണ് അതാണ് ഹനുമാൻ സന്ധ്യാവന്ദനത്തിന് പോകുക എന്നുള്ളത്. അത് ഹനുമാൻ എന്നുള്ള വ്യക്തിയല്ല. കൃപർ ഇവിടെ ഇരിക്കണു, കൂറ് വേറൊരു ഭാഗത്താണ്, കൗരവപക്ഷത്തോടാണ് കൂറ്. ഇവരുടെ സാധനങ്ങളൊക്കെ വാങ്ങും, ഭക്ഷിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ വീട്ടിൽ കൃപരില്ലേ, അവനിഷ്ടം അടുത്ത വീട്ടിലെ കാര്യമാണ്. എത്രയോ പേര് താമസിക്കുന്ന രാജ്യത്തോടല്ല കൂറും. അതിപ്പോ തുടങ്ങിയൊന്നല്ല, എവിടെ ലോകത്ത് എവിടെയുണ്ട്, ലോകമുള്ള കാലത്തോളം ഉണ്ട്. ഇവിടെ ശത്രുപക്ഷമായിട്ട് കരുതുന്നവരോടാണ് കൂറ്. ആ വികാരം ഇവിടെ ഉണ്ട്. ഇതാണ് വിഭീഷണൻ. ഭീഷണി ഇല്ലാത്തവനാണ് വിഭീഷണൻ.
ഇപ്പം നമുക്ക് ഭീഷണിയുണ്ട്, ഈ മുതൽ മതിയോ? ഇപ്പൊ ഒരു കാരണം എന്നോട് പറയാണ്, ഒരു എന്തോ ഒരു ഇരുപത്തഞ്ച് റുപ്യയുടെ കാര്യത്തിൽ ഭയങ്കര പിശുക്ക് കാണിക്കുന്ന ഒന്നര ലക്ഷം റുപ്യ പെൻഷനും, ഇനിയിപ്പോൾ തൊണ്ണൂറ് കഴിയുമ്പോൾ പെൻഷൻ കൂടും, അതിൻ്റെ അരിയേഴ്സ് കിട്ടാനായിട്ട് നടക്കുന്ന കാരണം ഒരു നമുക്കേ ഒരു സൂക്കട് വന്നാൽ എത്ര ലക്ഷ വേണ്ടി വരിക എന്നുള്ളത് അറിയില്ല കാരണവർക്ക്. അപ്പൊ പെൻഷൻ കൊടുക്കുന്ന സംഘടനയുടെ പ്രസിഡന്റിനെ കാണാൻ പോയിരുന്നു അത്രേ ഇദ്ദേഹം കാർ നിർത്തി, അതിൻ്റെ അരിയേഴ്സ് കിട്ടും, ഇപ്പൊ തൊണ്ണൂറായി. ഭീഷണി. മക്കളെ വിശ്വസിക്കാൻ പറ്റുമോ? മക്കളുണ്ടാവണമെന്നൊന്നും കാര്യമില്ല. ആശുപത്രിയിൽ നാൽപ്പത് ലക്ഷം കെട്ടണം എന്ന് പറഞ്ഞാൽ കെട്ടണ്ടേ? ഒരു വീടുണ്ടായിട്ട് മതിയോ? ഇതാണ് ഭീഷണി. ഭീഷണി എന്ന് പറഞ്ഞാൽ അതില്ലാത്ത അവസ്ഥയാണ് വിഭീഷണൻ. വിശേഷേണയുള്ള ഒരു വ്യക്തിത്വമാണ് വിഭീഷണന്റെ. ഒരു ഭീഷണിയില്ല. ഒന്നുകൂടി പറഞ്ഞാൽ സത്വഗുണം. സത്വഗുണം ആണ് അദ്ദേഹത്തിന്. സത്വഗുണം സത്വഗുണമായിട്ടേ ചേരുള്ളൂ. കുംഭകർണൻ തമോ ഗുണമാണ്, രജോ ഗുണമായിട്ട് ചേർന്നു ഏട്ടൻ്റെ കൂടെ. സത്വഗുണം പരമാത്മാവായിട്ടാണ് ചേരുക. നമ്മളിലെ വിഭീഷണനാകുന്ന സത്വഗുണം പരമാത്മാവായിട്ടാണ് ചേരുക. ഏഴാമത്തെ ആളാണ് പരശുരാമൻ. പരശുരാമൻ ചിരഞ്ജീവൻ. പരശുരാമൻ എന്തറിയോ? നിയന്ത്രിക്കാനാവാത്ത ക്ഷോഭം. ക്ഷോഭം ക്ഷോഭം ഒരു ദേവതയാണ്. ക്ഷോഭം വേണം. ഇവിടെ ക്ഷോഭം എന്നുള്ള വിഷയം എടുത്തത് വേറൊരു കേസറ്റിൽ ക്ഷോഭം പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ മീനിങ് പറയാണ് പരശുരാമന്റെ ക്ഷോഭം. ആ ക്ഷോഭം എന്ന് പറഞ്ഞാൽ ക്രിയേറ്റീവായിട്ടുള്ള ക്ഷോഭമാണ്. സമുദ്രത്തോട് പറഞ്ഞില്ലേ ഇങ്ങോട്ട് മാറാൻ. അങ്ങനെയാണ് കേരളത്തെ വീണ്ടെടുത്തു. പരശുരാമൻ മഴ എറിഞ്ഞ് കേരളം ഉണ്ടായതല്ല, പരശുരാമൻ വീണ്ടെടുത്തു. ഇവരാണ് ചിരഞ്ജീവികൾ. ഈ ചിരഞ്ജീവികൾ ഏഴുപേരുപ്പുണ്ട്. അത് ഇന്നോർത്തിയിൽ കാട്ടിൽ ഇന്ന ആളുണ്ട്, ഹനുമാൻ ഇന്നോർത്തിയിലുണ്ട്. അപ്പൊ ഹനുമാൻ അവിടുന്ന് രാമനാമം ജപിക്കുന്നത് കേട്ടവരുണ്ട്. അത് ടേപ്പ് ഇങ്ങനെയൊന്നും കഥ പറയണ്ട. ഞാനൊരു കഥ എഴുതുമ്പോൾ ഈ ഏഴ് പേര് ഏഴ് ക്യാരക്ടർ അതിൽ വരണം. അതിൽ പ്രതികാരം ഉണ്ടാവും, ദാനമുണ്ടാവും. അങ്ങനെയാണെങ്കിലല്ലേ ഒരു നോവലും കഥ എഴുതാൻ പറ്റുള്ളൂ. ഇവര് വേറെ രൂപത്തിൽ അതിലേക്ക് വരും. ഇത് മനസ്സിലാവാത്തവർക്ക് ചിരഞ്ജീവികളെക്കുറിച്ച് വ്യക്തമായിട്ട് ഏഴ് ഭാവങ്ങളെക്കുറിച്ച് പറയാനുണ്ടായത്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.